ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട്ടെ ഭരണക്കാർ, ചാവക്കാട്ടെ ഭരണക്കാർ, ചാവക്കാട്ടെ ഭരണക്കാർ, ചാവക്കാട്ടെ ഭരണക്കാർ, തള്ള് മാത്രം, തള്ള് മാത്രം, തള്ള് മാത്രം, തള്ള് മാത്രം.
ചാവക്കാട് നഗരസഭയുടെ ദുർഭരണത്തിനെതിരെയും അഴിമതിക്കെതിരെയും ചാവക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. മണത്തല ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് എടുത്തുമാറ്റാൻ ശ്രമം നടത്തി. ഇതോടെ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C working president T N Prathapan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മുൻ പ്രസിഡന്റ് സി എ ഗോപപ്രതാപൻ ആമുഖ പ്രഭാഷണം നടത്തി. Block Congress vice president P V Badaruddin സ്വാഗതവും ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ നന്ദിയും പറഞ്ഞു.
ഈ ചാവക്കാട് മണത്തലയിൽ നിന്നും ഈ നമ്മുടെ ഫുട്ബോൾ ടീമിൽ അംഗമായ കുട്ടികളുണ്ട്. ചാവക്കാട് നിന്നും ഒരുപാട് പുതിയ കായിക താരങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. ആ കായിക താരങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റേഡിയം ഇല്ലാത്ത ഒരു സ്ഥലമാണ് ചാവക്കാട്. ഈ ചാവക്കാട് വ്യാപാര സുഹൃത്തുക്കളെ ശബ്ദം കേൾക്കുന്നുണ്ടാകും. ഇതുപോലെ എന്ത് ജനിച്ചപ്പോഴും വളർന്നപ്പോഴും നട്ടപ്പോഴും മുളച്ചപ്പോഴും വിളഞ്ഞപ്പോഴും ഒരുപോലെ എന്ന് പറയുന്ന ഗതികേടാണ് ഈ ചാവക്കാട് നഗരത്തിനുള്ളത്. വ്യാപാരികൾ ബുദ്ധിമുട്ടി വീർപ്പ് മുട്ടുകയാണ് ഈ ചാവക്കാട് നഗരത്തിൽ. എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ? സാധാരണ നല്ല മിടുക്കുള്ള മുനിസിപ്പൽ ഭരണമാണെങ്കിൽ മാസ്റ്റർ പ്ലാൻ കൊണ്ടുവരും. ആ മാസ്റ്റർ പ്ലാനിന് ഹ്രസ്വകാല അടിസ്ഥാനത്തിലും ദീർഘകാല അടിസ്ഥാനത്തിലും പദ്ധതികൾ ഉണ്ടാക്കും. ആ പദ്ധതികൾക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്, നഗരാധിഷ്ഠിത പദ്ധതികളുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് നഗരാധിഷ്ഠിത പദ്ധതികളുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് പദ്ധതിയുണ്ട്. ഞാൻ തന്നെ എം എൽ എ ആയിരുന്നപ്പോ പലപ്പോഴും അന്നത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണോടും ചെയർമാനോടും ഒക്കെ മാറി മാറി പറഞ്ഞു, നിങ്ങളൊരു സ്കീം തയ്യാറാക്കൂ, ഡൽഹിയിൽ നിന്നും പണം കിട്ടും, കോടാനുകോടി രൂപ ഡൽഹിയിൽ നിന്ന് കിട്ടും. ചാവക്കാട് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി തയ്യാറാക്കി പണം വാങ്ങിച്ചു. എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച തൃശൂർ കോർപ്പറേഷൻ പ്രോഗ്രാം തയ്യാറാക്കി ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് പണം വാങ്ങിക്കൊടുത്തു. ഇവിടെയാണെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയ തിമിരം ബാധിച്ച ഒരു മുനിസിപ്പാലിറ്റി വേറെയില്ല. ഗോപനോട് സൂചിപ്പിച്ചു അഴിമതി. ഈ ചാവക്കാട് വ്യാപാര സ്ഥാപനം ചോദിക്കുക, ചാവക്കാട് മുനിസിപ്പാലിറ്റി കേരളത്തിലെ അഴിമതിയുടെ ഏറ്റവും വലിയ കൂത്തരങ്ങാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്നതുപോലെയാണ് ചാവക്കാട് മുനിസിപ്പാലിറ്റി ചില മുൻ മുനിസിപ്പൽ ചെയർമാൻമാർ സ്വ- മുനിസിപ്പൽ ച- മുനിസിപ്പൽ ചെയർമാൻമാരുടെ ബോർഡ് വെച്ച് ഈ ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്നത്.
പോലെ ഞാൻ പേര് പറയുന്നില്ല, ആരാണ് ആലിബാബ എന്നുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.